വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ശിവൻകുട്ടിയും ഗതാഗത വകുപ്പ് മന്ത്രി ആനി രാജനുമെതിരെ പൂന്തുറയിൽ വനിതകളുടെ ശക്തമായ പ്രതിഷേധം. പ്രതിഷേധത്തെ തുടർന്ന് മന്ത്രിമാർ തിരികെ പോയി. അതിന്റെ വിശദ വിവരങ്ങളുമായി നമ്മോട് സംസാരിക്കുന്നത് പൂന്തുറ ഇടവക വികാരിയായ AR ജോൺ.
ഇന്ന് വിഴിഞ്ഞത്ത് നടന്ന സംഭവവുമായിട്ട് ബന്ധപ്പെട്ട്, അപ്പോ ഈ വിഴിഞ്ഞവുമായിട്ട് നടന്ന സംഭവത്തിൽ തീർച്ചയായിട്ടും അവിടെ ഉണ്ടായിരുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. അതിനാൽ തന്നെ അതിൻ്റെ നിജസ്ഥിതി എനിക്ക് കൃത്യമായിട്ട് പറയാൻ സാധിക്കും. നമ്മൾ എല്ലാ ദിവസത്തെയും പോലെ അന്ന് രാവിലെ അവിടെ സമരത്തിന് പോയവരാണ്. അവരുടെ കൂട്ടത്തിൽ ഞാനും ഉണ്ടായിരുന്നു. പോകുന്ന സമയത്ത് ബോധപൂർവം അതിരാവിലെ തന്നെ എതിർ കക്ഷികൾ രണ്ട് സൈഡുമുള്ള റോഡുകൾ ബ്ലോക്ക് ചെയ്ത്, അതും പോലീസിന്റെ സാന്നിധ്യത്തിൽ ബ്ലോക്ക് ചെയ്ത് എനിക്ക് മുമ്പ് വന്ന സിസ്റ്റേഴ്സിനെയൊക്കെ പറഞ്ഞയക്കുകയും ഞാൻ അവിടെ എത്തുമ്പോൾ, ഞാൻ ഫാദർ സന്തോഷമായിട്ട് എത്തുമ്പോൾ തന്നെ ഞങ്ങളെ ബ്ലോക്ക് ചെയ്യുകയും ഞങ്ങളെ തെറിയഭിഷേകം കൊണ്ട് നിറയ്ക്കുകയും ചെയ്ത ഒരു സാഹചര്യത്തിലാണ് ഞാൻ അകത്ത് കയറുന്നത് തന്നെ. മറു സൈഡിലെ പുല്ലൂള പ്രദേശത്തു നിന്ന് വന്ന സ്ത്രീകളെ അവർ കയറ്റാതെ ആക്രമിക്കുകയും ബ്ലോക്ക് ചെയ്യുകയും ചെയ്ത് പുളുങ്കുടി ഭാഗത്തു നിന്ന് തന്നെ ഇങ്ങോട്ട് വരുന്ന എല്ലാ വാഹനങ്ങളെയും അവർ തടഞ്ഞു. ആനിയ ശാസ്ത്രികൾ നടന്നാണ് ഇങ്ങോട്ട് വന്നത്. അതിനുശേഷം ഇത് കണ്ടാണ് നമ്മളിലുള്ള ആളുകളൊക്കെ അവിടെ ഒന്നൊന്നായി ഒന്നൊന്നായി വരുന്നത്. വന്ന് ബോധപൂർവം നമ്മളുടെ മത്സ്യത്തൊഴിലാളികളെയും സ്ത്രീകളെയും വൈദികരെയും സിസ്റ്റേഴ്സിനെയും അപമാനിക്കുകയും അധിക്ഷേപിക്കുകയും നമ്മുടെ തന്നെ സമരപ്പന്തലിൽ കയറ്റാനും സാധിക്കാത്ത ഒരു സംഭവത്തിലൂടെ ബോധപൂർവം അന്ന് അവർ അവിടെ കലാപം സൃഷ്ടിക്കാനുള്ള തീരുമാനത്തോടുകൂടിയാണ് അവിടെ എത്തിയത്. രണ്ടാമത്, അവരുമായിട്ടുള്ള ആ ഒരു സംഘർഷം നടന്നിരിക്കുമ്പോൾ തന്നെ ആ എതിർകക്ഷിയിലിരുന്നവരുടെ കയ്യിലൊക്കെ കല്ലുണ്ട്. എൻ്റെ തൊട്ടടുത്തുണ്ടായിരുന്ന പോലീസുമാരോട് ഞാൻ പറയുന്നുണ്ട്, സാറേ ഇത് നോക്ക്, ഇവിടെ എല്ലാവരുടെയും കയ്യിൽ കല്ലുണ്ട്. അവർ കല്ലെറിഞ്ഞതിന് ശേഷമാണ് നമ്മൾ അവിടുന്ന് കിട്ടിയ കല്ല് ഉപരോധിക്കാൻ, സ്വയം സംരക്ഷിക്കാൻ വേണ്ടി തിരിച്ചറിയുകയും അവരെ അങ്ങനെ ഓട്ടിക്കുകയും ചെയ്യേണ്ടി വന്നത്. രണ്ടാമത്, തിരിച്ചു വരുന്ന സമയത്ത് അവിടെ ഉണ്ടായിരുന്ന നമ്മുടെ അമ്മമാരെ നോക്കി വളരെ മോശമായ രീതിയിൽ അവിടുത്തെ ആണുങ്ങൾ, എന്ന് വെച്ചാൽ മുണ്ടുപൊക്കി കാണിച്ച് സ്ത്രീകളെ അധിക്ഷേപിച്ചത് കൊണ്ടാണ് ആ ദേഷ്യത്തിലാണ് അവരുടെ ആ പന്തൽ തകർക്കുന്നത്. ഇതെല്ലാം സംഭവിച്ചതിന് ശേഷം കോവളത്ത് ഗസ്റ്റ് ഹൗസിൽ സമാധാന മീറ്റിംഗ് എന്ന് പറഞ്ഞുകൊണ്ട് സബ് കളക്ടറിന്റെ നേതൃത്വത്തിൽ അവിടെ മീറ്റിംഗ് ഉണ്ടായിരുന്നു. ആ സമയം ഞാൻ അവിടെ ഉണ്ടായിരുന്ന അഡീഷണൽ കമ്മീഷണർ പറയുകയാണ്, അതിരാവിലെ ഉണ്ടായിരുന്നത്. അപ്പോൾ സാറുമായിട്ട് ഞാൻ ചോദിച്ചു, സാറ് ഞങ്ങൾ ആ ദിവസം ശനിയാഴ്ച ഞങ്ങൾ എല്ലാവരും സംഘം ചേർന്ന് വന്നോ? ഇല്ല. ഞങ്ങളുടെ ആരുടെയും കയ്യിൽ കല്ല് ഉണ്ടായിരുന്നായിട്ട് സാറ് കണ്ടോ? ഇല്ല. ഞങ്ങൾ ആരെയെങ്കിലും തട്ടിക്കേറി അവരുടെ പന്തലോട്ട് പോയോ? ഇല്ല. അപ്പൊ ഇത് ആരാണ് ഉണ്ടാക്കിയത്? ഇത് ബോധപൂർവം ഞങ്ങളെ സമുദായവൽക്കരിച്ച് രണ്ട് സമുദായങ്ങളുടെയും മതങ്ങളുടെയും സംഘർഷമാക്കി. ഏതൊരു രാഷ്ട്രീയ പാർട്ടിക്കും എടുക്കാവുന്ന ഏറ്റവും മോശവും നികൃഷ്ടവുമായ രീതിയാണ് ഇതിൽ വർഗീയത കൊണ്ടുവരിക. അത് കൃത്യമായ പിറ്റേ ദിവസം അവിടെ സമ്മേളനം നടന്നത് ഹിന്ദു ഐക്യവേദിയുടെ പ്രസിഡന്റിനെ കൊണ്ടാണ് അത് ഉദ്ഘാടനം ചെയ്തത്. ഞങ്ങളും മത്സ്യത്തൊഴിലാളികളും സർക്കാരുമായിട്ടുള്ള ഈ ഒരു സമരത്തിൽ ഹിന്ദു ഐക്യവേദിക്ക് എന്താണ് സ്ഥാനം? പോർട്ടും അവരുമായിട്ട് എന്താ ബന്ധം? ബോധപൂർവം നമ്മളെ വർഗീയവൽക്കരിച്ച് രാഷ്ട്രീയത്തിന്റെ ഏറ്റവും മോശം ആയുധമായ വർഗീയത ബോധപൂർവം കൊണ്ടുവന്നു. പിറ്റേ ദിവസം ഞായറാഴ്ച സംഭവിച്ചത് എന്താണ്? ഞായറാഴ്ച നമ്മൾ തന്നെ ഉണ്ടായിരുന്ന ചിൽട്ടൻ എന്ന് പറഞ്ഞ സഹോദരനെ അവർ പിടിച്ചേച്ചു പോയി. ആ വിഴിഞ്ഞമെന്ന ഇടവക അതറിഞ്ഞു. അത് ആരും പോലീസ് വളയാൻ പോയില്ല, സ്റ്റേഷൻ വളയാൻ പോയില്ല. എന്നാൽ ഉത്തരവാദിത്തപ്പെട്ട ഈ കമ്മിറ്റി അംഗങ്ങളാണ് ആ 4 പേര് അവിടെ പോയി ആ ചിൽട്ടൻ എന്തു പറ്റിയെന്ന് അറിയാൻ വേണ്ടി പോയവരെയാണ്. അറിയാൻ പോയവരെ അവർ പിടിച്ച് പോലീസ് സ്റ്റേഷനിൽ അകത്ത് വച്ച് അവരെ അറസ്റ്റ് ചെയ്തു. ഇത് ചോദിക്കാൻ വേണ്ടിയാണ് സ്ത്രീ ജനങ്ങൾ പോയത്. അവിടെ ആരും മാരക ആയുധമായിട്ട് പോയില്ല, ആരും കല്ലുമായിട്ട് പോയില്ല, ആരും കല്ല് പോലീസ് സ്റ്റേഷനോട്ട് ആദ്യം എറിഞ്ഞതുമില്ല. അവിടെയും ഈ ഭരണത്തിനുള്ള അല്ലെങ്കിൽ പോലീസിനുള്ളിൽ തന്നെയുള്ള ഈ നമ്മളെ ബോധപൂർവം കലാപം ഉണ്ടാക്കാൻ ശ്രമിച്ചവരാണ് നമ്മളെ കല്ലെറിഞ്ഞത്. അങ്ങനെ തീരജനത ധൈര്യവും ശക്തിയും വീര്യവുമുള്ളവരാണ്. അവരുടെ ശക്തിയെല്ലാം വളരെ അറിയാമുള്ളവർ ബോധപൂർവം കലാപത്തിലേക്ക് അവരെ നയിച്ചതാണ്. ഇത് രണ്ടും ഈ നടന്ന സംഭവം. ഇതിന് ശേഷം സംഭവിച്ചതെന്നാണ് എന്നോട് ചോദിച്ച രണ്ടാമത്തെ ചോദ്യം. ഈ മന്ത്രിമാര്, തുറമുഖ വകുപ്പ്, ഫിഷറീസ് വകുപ്പ് മന്ത്രി, വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി, ഈ 3 പേരും അതിനുശേഷം തുടരെ തുടരെ മത്സ്യത്തൊഴിലാളികളെ ബോധപൂർവം വർഗീയവാദികൾ, ഭീകര ബന്ധമുള്ളവർ, ദേശദ്രോഹികൾ എന്നൊക്കെ പറഞ്ഞ് ഞങ്ങളെ ഓരോരുത്തരെയും അധിക്ഷേപിച്ച് ഓരോ ദിവസവും അധിക്ഷേപിച്ചുകൊണ്ട് ഇരിക്കുകയാണ്. ഞങ്ങൾ കേരളത്തിന്റെ സൈന്യമെന്ന് പറഞ്ഞ് ഞങ്ങൾ എങ്ങനെയാണ് ഈ ദേശത്തിന്റെ അക്രമികളും ദേശദ്രോഹികളും ആയിട്ട് മാറുന്നത്? ഈ പാവം എൻ്റെ ചുറ്റിലിരിക്കുന്ന ഈ പാവം ജനങ്ങളാണോ ഈ ദേശദ്രോഹം ചെയ്യുന്നത്?
ഇത് ദേശദ്രോഹമെന്ന് പറയുന്നവരുടെ ആ അജണ്ടയാണ് ഇതിലൂടെ അവർ കൊണ്ടുവരാൻ ശ്രമിക്കുന്നത്. ഇന്ന് അതിൻ്റെ കാരണമായിട്ട് ഇന്നിവിടെ ഈ പൂന്തുറ ഇടവകയിൽ സെന്റ് ഫിലോമിന സ്കൂളിൽ വച്ച് സംസ്ഥാനതല റോഡ് സേഫ്റ്റിയുടെ ഒരു ഉദ്ഘാടനം. സാധാരണയായിട്ട് ഇങ്ങനെയുള്ള പ്രോഗ്രാംസ് നടക്കുന്ന എവിടെയാണ്? എയ്ഡഡ് സ്കൂളുകളിലല്ല, ഗവൺമെന്റ് സ്കൂളിൽ സിറ്റികളിൽ വെച്ചാണ് സാധാരണ ഇങ്ങനെയുള്ള പ്രോഗ്രാം നടത്താറുള്ളത്. ഈ സമയത്ത് വീണ്ടും എരിയുന്ന തീയിൽ എണ്ണ ഒഴിക്കാൻ എന്ന ഭാവേന ബോധപൂർവം ഇന്ന് നമ്മളെ തുടർച്ചയായിട്ട് അധിക്ഷേപിച്ചുകൊണ്ടിരിക്കുന്ന ശിവൻകുട്ടിയും മറ്റൊരു മന്ത്രിയും ഇന്നിവിടെ വന്നിരിക്കുകയാണ്. വന്നതെന്ത്? നമ്മുടെ വീണ്ടും ബോധപൂർവം ഞങ്ങൾ എന്തുണ്ടാ വെറുതെ ഞങ്ങളുടെ വീര്യത്തെ പുറകെ കൊണ്ടുവന്ന് വീണ്ടും ഒരു അക്രമം ഉണ്ടാക്കി ഞങ്ങളെ മോശക്കാരെന്നും ഈ മത്സ്യത്തൊഴിലാളികൾ ഇങ്ങനെയാണെന്നും വീണ്ടും വരുത്തി തീർക്കാനുള്ള ബോധപൂർവമുള്ള ഒരു ശ്രമമാണ് ഇന്ന് നടന്നത്. ഇത് തിരിച്ചറിഞ്ഞുകൊണ്ടാണ് ഈ ഇരിക്കുന്ന അമ്മമാരൊക്കെ എന്ത് ചെയ്തത്? സ്കൂളിന്റെ പുറത്ത് നിൽക്കുകയും എന്നാൽ ഈ മന്ത്രിമാരെ അകത്ത് കയറാൻ അനുവാദിക്കാത്ത വിധം ഞങ്ങളെ അധിക്ഷേപിക്കുന്നവരെ ഞങ്ങളുടെ മണ്ണിൽ കാലുകുത്താൻ ഞങ്ങൾക്ക് എങ്ങനെ അവരെ അനുവദിക്കാൻ സാധിക്കും? ഇങ്ങനെ വന്ന വാദി അവർ തിരിച്ചു പോയി എന്നാണ് നമ്മൾ അറിയുന്നത്. ഇത് ഞങ്ങളുടെ ശക്തമായ ഒരു പ്രതികരണമാണ്. ഈ പൂന്തുറ ഇടവകയുടെ അല്ല, വിഴിഞ്ഞ ഇടവകയോടുള്ള ഞങ്ങളുടെ ഐക്യദാർഢ്യവും ഈ തീരപ്രദേശത്തിന്റെ മത്സ്യത്തൊഴിലാളികളുടെ മുഴുവന്റെയും ഒരു സാമ്പിൾ വെടിക്കെട്ടായിട്ട് ഞങ്ങൾ അവർക്ക് കൊടുത്തതാണ് ഇന്നത്തെ പ്രതിഷേധം.
General convener Father Eugene Pereira, Monsignor Eugene Pereira മുതുകിലാണ് വീണതെന്ന് സാക്ഷി പറയുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ പോലീസുകാർ ബോധപൂർവം ഈ ജനറൽ കൺവീനറിനെ ലക്ഷ്യം വെക്കുന്നതായിട്ട് തോന്നുന്നുണ്ടോ?
ഇത് വെറുമൊരു തോന്നലായിട്ടുള്ളതല്ല എൻ്റെ ഒരു മറുപടി. എന്നെ സംബന്ധിച്ചിടത്തോളം ശനിയാഴ്ച ഞാൻ അവിടെ ഉണ്ടായിരിക്കുകയും അതിൻ്റെ തുടർച്ചയായുള്ള ഒരു സംഭവ വികാസമാണ് വിഴിഞ്ഞത്ത് നടന്നത്. ഈ വിഴിഞ്ഞത്ത് നടന്നത് കാരണം ഇത് ബോധപൂർവം ചെയ്ത ഒരു ആക്രമണമാണ്. എങ്ങനെ ബോധപൂർവം ചെയ്തു എന്ന് പറയാൻ കാരണം രണ്ട് രീതിയിലാണ്. ഒന്ന്, മാന്യമായി പോയ മത്സ്യത്തൊഴിലാളികളെയാണ് അവർ അറസ്റ്റ് ചെയ്തതും അറസ്റ്റ് ചെയ്ത് അകത്ത് വെച്ചതും. എന്നാൽ അവർ വളരെ ഉത്തരവാദിത്തപ്പെട്ടവരാണെന്ന് അവർക്ക് വളരെ നന്നായിട്ട് അറിയാം. മൂന്ന്, അവർക്ക് എല്ലാവിധ പോലീസിന്റെ സന്നാഹവും ഒരുക്കി വച്ചുകൊണ്ടുള്ള ഒരു പ്രകടനമാണ് അന്ന് നടന്നത്. നാലാമത്, അവർ ഒരു ആളുകൾ കയറി വരുമ്പോൾ ചെയ്യേണ്ട ഒരു നടപടിക്രമവും അവരവിടെ പാലിച്ചിട്ടില്ല. ആദ്യം ഗ്രനേഡ് അല്ല ഇത് ചെയ്യുന്നത്, ആദ്യം ജലപീരങ്കിയാണ് അടിക്കേണ്ടത്. ഇത് ആളുകളെ പരിഭ്രാന്തപ്പെടുത്തി ഗ്രനേഡും ഒക്കെ വലിച്ച് എറിഞ്ഞുകൊണ്ട് ആളുകളിൽ പാനിക് ഉണ്ടാക്കാൻ ശ്രമിച്ചു. രണ്ടാമത് ചെയ്തത്, ഇതിലൂടെ ഈ ഒരു ആക്രമണത്തിലൂടെ അവിടെ ഒരു വനിതാ പോലീസും അവിടെ ഉണ്ടായിരുന്നില്ല. അതിനാൽ തന്നെ എന്നാൽ അവിടെ കൂടിയതെല്ലാം നമ്മുടെ സ്ത്രീകളും അമ്മമാരുമാണ്. അവർക്ക് നേരെയാണിത് പ്രയോഗിച്ചത്. നാലാമത്, ഇത് ടാർഗറ്റ് ചെയ്തത് സമാധാനത്തിന് വേണ്ടി സംസാരിക്കാൻ വന്ന സമരസമിതി കൺവീനറായ യൂജിനച്ചന്റെ മേലും വൈദികരുടെ മേലും ഈ ഒരു അമ്മയെ അടിക്കരുതെന്ന് പറയാൻ പോയ അച്ഛനെയാണ് അവർ കിരാതമായിട്ട് അടിച്ച് ആശുപത്രിയിൽ ഇന്നും ഡിസ്ചാർജ് ആയിട്ടില്ല. രണ്ടാമത്, സമാധാന ചർച്ചയ്ക്ക് പോയ യൂജിനച്ഛന്റെ മേലാണ് അവർ ഗ്രനേഡ് ആക്രമണം നടത്തിയത്. ഇതെല്ലാം ബോധപൂർവം ചെയ്ത് കലാപമുണ്ടാക്കി അതിന്റെ മുഴുവന്റെയും ഉത്തരവാദിത്വം ഈ പാവം മത്സ്യത്തൊഴിലാളികളുടെ തലയിൽ വച്ചു കൊടുക്കാനുള്ള കേരള സർക്കാരിന്റെ ബോധവും ആസൂത്രണവും ചെയ്യപ്പെട്ട ഒരു സംഭവമാണ് അന്ന് നടന്നത്. അതിനാൽ ജുഡീഷ്യൽ എൻക്വയറി പ്രഖ്യാപിക്കുക. ധൈര്യമുള്ള സർക്കാർ ജുഡീഷ്യറെ കൊണ്ട് ഈ എൻക്വയറി കൊണ്ടുവന്ന എല്ലാ സത്യവും പുറത്തു വരട്ടെ. ഞങ്ങൾ ആയുധം കൊണ്ടുപോയെന്നോ, ഞങ്ങൾ സംഘം ചേർന്ന് പോയെന്നോ, ഞങ്ങൾ ആരെങ്കിലും പ്രകോപിക്കാൻ ഞങ്ങൾ കാരണമായിരുന്നെങ്കിൽ ഈ ജുഡീഷ്യറി കമ്മിറ്റി കൊണ്ടുവരട്ടെ. പക്ഷെ ഒരു കാര്യം ഉറപ്പ്, ഇപ്പോൾ ഈ മന്ത്രിമാരും ഉത്തരവാദിത്തപ്പെട്ടവരും പറയുന്ന കള്ളങ്ങൾ വരും നാളുകളിൽ തെളിവോടുകൂടി ഇതെല്ലാ കള്ളത്തനവും പുറത്തു വന്ന് ഇവർക്ക് തന്നെ പറഞ്ഞ വാക്കുകൾ വിഴുങ്ങേണ്ട ദിവസം അടുത്തിട്ടുണ്ടെന്ന് അവർ തന്നെ ഓർത്തോട്ടെ. വരും ദിവസങ്ങളിൽ തെളിവോടെ ഇതെല്ലാം തിരിച്ചു വരും.